മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ അനസ്കാൻ എടുത്തേക്ക്. അനസ്കാൻ ഈ പ്രാവശ്യം ഓഫർ ഇല്ലേ?
ഓഫർ നമ്മൾ തുടർന്നുകൊണ്ടിരിക്കണ ഓഫർ ഓഫർ നമുക്ക് കുറവില്ല.
ആ ഒരുപാട് ആൾക്കാർ ചോദിച്ച വോൾസാന്റെ പോളോ രണ്ടായിരത്തി പതിനൊന്ന് എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക്.
ഒന്നാ നാൽപ്പത്തഞ്ചിന് വോൾസാന്റെ പോളോ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടെങ്കിൽ ഒന്ന് അടിയിൽ കമന്റ് ചെയ്യട്ടോ.
അതെ, രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഗ്രാൻഡ് ഐട്ടൺ കൊടുത്തേക്കാം.
ഞാൻ അതേപോലെ തന്നെ രണ്ട്
പുഷ് ബട്ടൺ സ്റ്റാർട്ടുള്ള വണ്ടി, പതിനാല് മോഡൽ ഗ്രാൻഡ് ഐട്ടൺ ഫുൾ ഓൺ
ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനാല് മോഡൽ രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് അറുപതിനായിരം രൂപ കൊടുക്കുക.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ഇനി വേണ്ട രണ്ടായിരത്തി പതിനേഴ് മോഡലായിട്ട് നമുക്ക് മൂന്നാ മുപ്പതിന് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുത്തേക്കാം ഫുൾ ഓൺ.
ഇനി അതേപോലെ തന്നെ ആൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഞാൻ പോകുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ നമുക്ക് കൊടുക്കല്ലേ?
നാൽപ്പത്തി അതെ, എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് വാഗണർ.
എഴുപത്തി അയ്യായിരം രൂപ വാഗണർ വരുന്നുണ്ട്.
അതെ, രണ്ടായിരത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് വാഗണർ.
ഇതേതാ മോഡൽ വരുന്നത്? ഒന്ന് ഇരുപത്. ഇനി അതേപോലെ തന്നെ ഒരു വണ്ടി പഠിക്കാൻ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ സാൻഡ്രോ.
അതെ,
സാൻഡ്രോ ഏതാ മോഡൽ വരുന്നത്?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് സാൻഡ്രോ, രണ്ടായിരത്തി ഒമ്പത് മോഡൽ പുതിയ പേപ്പർ എടുത്ത വണ്ടി.
ഏതാ മോഡൽ വരുന്നത്? പുതിയ പേപ്പർ എടുത്ത വണ്ടി
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഇരുപത്തൊന്ന് മോഡൽ വാഗണർ.
നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരു ഇരുപത്തൊന്ന് മോഡല്.
നാൽപ്പതിനായിരം രൂപയ്ക്ക് ഇരുപത്തൊന്ന് മോഡൽ കൊടുത്തേക്കാം നമുക്ക്.
എനിക്ക് അമ്പതിനായിരം രൂപേൻ്റെ ഒരു കാറുണ്ടല്ലോ.
അമ്പതിനായിരം ഒക്കെ ഉണ്ട്, നാൽപ്പതിനായിരം രൂപയ്ക്ക് സ്പാർക്ക് കൊടുക്കാം നമുക്ക്.
നാൽപ്പതിനായിരം രൂപേൻ്റെ സ്പാർക്ക്, അറുപതിനായിരം രൂപ വാഗണർ, നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നാനോ.
അറുപതിനായിരം രൂപയ്ക്ക് വാഗണർ, നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നാനോ. അതെ, തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് നമുക്ക് സാൻഡ്രോ.
ഒരുപാട് വണ്ടികളുണ്ട്. സാൻഡ്രോ ഒരുപാട് വണ്ടികളുണ്ട്.
ഓ
മാക്സിമം ലോൺ അല്ലേ? ഫുൾ ലോണിൽ full ലോണിൽ കിട്ടുന്ന വണ്ടികളാണ്.
maximum full on full on
മാക്സിമം ബഡ്ജറ്റ് കാറുകൾ. ഒരു ബഡ്ജറ്റ് കാർ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു അവസരമാണ് നമ്മൾ അനസ്കാൻ ഒരുക്കാൻ പോകുന്നല്ലേ? നൂറ് ശതമാനം.
നൂറ് ശതമാനം നമുക്ക് ആരെങ്കിലും വന്നാൽ വണ്ടി കൊടുത്തു വിടും നമ്മൾ.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ വണ്ടി എടുക്കുന്നതിന് മുന്നേ പൂർണ്ണമായും ചെക്ക് ചെയ്ത് ആ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം.
പൂർണ്ണമായി ചെക്ക് ചെയ്തതിന് ശേഷം വണ്ടി എടുക്കാൻ വേണ്ടി വരിക. അതെ, എല്ലാവരും വരുന്നതിന് മുമ്പ് ഇവിടുത്തെ എക്സിക്യൂട്ടീവിനെ വിളിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം വണ്ടിനെ കുറിച്ച് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാക്കുക.
ആ
എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും വീഡിയോയിൽ പറയാൻ പറ്റൂലല്ലോ, അപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം വന്നാൽ മതി.
ആ മറ്റുള്ളവർ ഉപയോഗിച്ച വണ്ടിയാണ്. ആ
അതെ, ആരൊക്കെയോ ഉപയോഗിച്ച വണ്ടി നമ്മൾ മാർക്കറ്റിൽ വണ്ടി വിൽക്കൂല.
ആ ഓക്കെ.
നിങ്ങൾ വന്ന് നോക്കിയതിന് ശേഷം വണ്ടി എടുക്കുക, ചെക്ക് ചെയ്തിട്ട് പിന്നെന്താ തൊട്ടടുത്ത വർക്ക്ഷോപ്പിൽ കൊണ്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുള്ള സംവിധാനം ചെയ്ത് കൊടുക്കും.
നിങ്ങൾ പൂർണ്ണമായും ചെക്ക് ചെയ്ത് ഓക്കെ ആണോ നിങ്ങൾ വണ്ടി ഇവിടെ നിന്ന് എടുത്തോളി. ആ ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ.
നേരെ മുമ്പിലല്ലേ? അപ്പൊ എന്താ നമ്മൾ വീഡിയോ തുടങ്ങല്ലേ?
അതെ, മഹീന്ദ്ര ഫസ്റ്റ് തുടങ്ങാം നമുക്ക്.
ഈ നിങ്ങളെ ബർത്ത്ഡേ ആയിട്ട് എന്താ ഓഫർ ഉള്ളത്?
ഇത്
ഏ അല്ല ഓഫർ എന്താ ഉള്ളത്?
ഫുൾ ടാങ്ക് എണ്ണ.
ഫുൾ ടാങ്ക് അല്ല.
ആ
ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ വണ്ടിക്കും ഫുൾ ടാങ്ക് അല്ല.
ആ ഫുൾ ടാങ്ക് എണ്ണ.
നോക്കാട്ടോ, റെഡി?
ആ റെഡി. ആ
ആ ഇനി കട്ട് ചെയ്തോളി. നമുക്ക് തുടങ്ങല്ലേ? ഫസ്റ്റ് തന്നെ ടാറ്റ ഇൻഡിക തുടങ്ങാം.
ഇത് രണ്ടായിരത്തി ഏഴ് മോഡലാണ്, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി സിംഗിൾ ഓണർ വണ്ടി.
എത്ര ചോദിക്കുന്നത്?
അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം നമുക്ക്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്ന് ക്ലീൻ.
ഒന്നുമില്ല, ക്ലീൻ വണ്ടി, ടർബോയാണ്, ഡി എൽ ജി.
ഓക്കെ. ഈ ഒരു ഇൻഡിക ആ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് ഇൻഡിക്ക, വെറും തൊണ്ണൂറായിരം രൂപ കൊടുത്തേക്കുക.
തൊണ്ണൂറായിരം രൂപ രണ്ടായിരത്തി പതിനാല്.
പതിനാല് മോഡൽ, പതിനാല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പതിനാല് മോഡൽ, പതിനഞ്ച് രജിസ്ട്രേഷൻ,
ഓണർഷിപ്പ് ഏതാ വരുന്നത്? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് തൊണ്ണൂറായിരം രൂപ കൊടുക്കുക.
ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ഓടി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? റിനോൾഡിന്റെ ലോഗൻ
അടുത്ത നമുക്ക് രണ്ടായിരത്തി പത്ത് മോഡൽ ലോഗനാണ്, എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
എൺപതിനായിരം രൂപയ്ക്ക്.
അതെ, Single ownership.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിയേക്കണത് കിലോമീറ്റർ ഈ വണ്ടി ഓടിയത് ഒരു ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ.
ഒന്ന് പത്തിന് കൊടുക്കാം.
പത്തഞ്ചായിരം രൂപക്ക് ഒന്നേ പത്ത് കിലോമീറ്റർ.
ഒന്ന് പത്ത് ഓട്ടോ, ഒന്ന് പത്ത് കിലോമീറ്റർ വെറും എഴുപത്തയ്യായിരം രൂപ വണ്ടി ഇവിടുന്ന് കൊടുക്കുക.
യെസ്, എഴുപത്തയ്യായിരം രൂപ ഒരു ഡീസൽ വണ്ടി കൊടുത്തേക്കാം. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ സെയിലാണ് നമുക്ക്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നതാണ്
പതിമൂന്ന് മോഡൽ സെയിൽ, Single ownership, kilometre എഴുപതിനായിരം, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പോ? kilometre റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് സിംഗിൾ ഓണർ വണ്ടി.
ഒന്ന് ഇരുപതിന് കൊടുക്കുക അല്ലേ?
അതെ, രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ഫിഗോയാണ്, ഒരു ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് കൊടുത്തേക്കാം.
ഒന്ന് പത്ത് ഡീസൽ ഫിഗോ.
ഒരു ഡീസൽ ഫിഗോ. അതെ, Single ownership, kilometre എൺപതിനായിരം, ഒന്നുമില്ല.
ഓണർഷിപ്പോ? kilometre റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഇനി നെക്സ്റ്റ് വരുന്ന അതേപോലെ തന്നെ ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ പതിനാലായിരം കിലോമീറ്റർ ഓടിക്കണ വി എക്സ്.
വെറും പതിനാലായിരം കിലോമീറ്റർ വി എക്സ് I.
അതെ, രണ്ട് വർഷം വാറന്റി ഉൾപ്പെടെ കൊടുക്കാം നമുക്ക്. നാല് ലക്ഷം രൂപ കൊടുത്തേക്കാം.
എത്ര ലോൺ കയറും?
ഫുൾ ലോൺ കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ? ഓക്കെ, ഞാൻ അതേപോലെ തന്നെ ഒരു ഈക്കോ വരുന്നുണ്ട്. ഈക്കോ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്, അൻപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, അൻപതിനായിരം കിലോമീറ്റർ, A C.
ഓണർഷിപ്പോ? അമ്പതിനായിരം കിലോമീറ്റർ. എ സി ആണോ? എ സി ആണോ വരുന്നത്? A C. Price തന്നെ വരുന്നത്
ഇത് രണ്ട് വർഷം വാറണ്ടി ഉള്ള വണ്ടിയാണ്. നാലര ലക്ഷം രൂപ കൊടുത്തേക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക്. എത്ര ലോൺ കയറും?
അതെ, രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം റോഡ് അസിസ്റ്റന്റ്, മാക്സിമം ലോൺ കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
അതെ, നൂറ് ശതമാനം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ കിഡ് എങ്ങനെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനെട്ട് മോഡൽ, പതിനേഴ് പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്. ആ ഓണർഷിപ്പോ? കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുത്തേക്കാം.
രണ്ട് എൺപതിന് കൊടുക്കാം.
ആ, രണ്ട് എഴുപത്തഞ്ചിന് കൊടുത്തേക്കാം.
മാക്സിമം ലോൺ ചെയ്തോ? രണ്ട് എഴുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് വർഷം വാറണ്ടി ഇട്ട് കൊടുത്തേക്കാം, Maximum loan.
ഓക്കെ, മാക്സിമം ലോൺ കൊടുക്കാം. Okay, ഇനി അതേപോലെ തന്നെ ഒരു സാൻഡ്രോ, ഇനി അതേപോലെ തന്നെ ഒരു സാൻഡ്രോ വരുന്നുണ്ട്.
അതെ,
ഇതേതാ മോഡൽ വരുന്നത്?
ഇരുപത്തൊന്ന് മോഡൽ സാൻഡ്രോ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പോ? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് തന്നെ വരുന്നത്
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ ഫുൾ ലോൺ, കുറക്കണ്ട.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം, കൊടുക്കണ്ടല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ആ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്ത് മോഡൽ വിസ്ത ക്വാഡ്രാജെറ്റ് ആണ്.
രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് model V X top end A B S air bag എല്ലാം വന്ന വണ്ടി, ക്വാഡ്രാജെറ്റ് എഞ്ചിൻ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്കല്ല കൊടുത്തേക്കാം.
ആ ഒന്ന് ഇരുപതിന്.
ഒന്ന് ഇരുപതിന്.
കിലോമീറ്റർ എത്ര ഓടി?
കിലോമീറ്റർ ഈ വണ്ടി എൺപത്തി മൂവായിരം, Single ownership, ഒന്നുമില്ല.
ഓണർഷിപ്പോ? replacement ഒന്നും ഇല്ലല്ലോ. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഒരു ഇയോൺ വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോണാണ്, Single ownership.
ഓണർഷിപ്പോ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറ പ്ലസ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിയേക്കണത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടി.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് വെറും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് ഫുൾ ഓൺ, ഒന്നുമില്ല.
ഒന്നാ മുപ്പത്തഞ്ചിന്. റീപ്ലേസ് റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഫുൾ ഓൺ നമ്മൾ ചെയ്ത് കൊടുക്കല്ലേ?
അതെ,
ഞാൻ അതേപോലെ തന്നെ ഇതിന്റെ ബാക്കിൽ ഒരു ഇയോൺ വരുന്നുണ്ട്. ഇതേതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, Single ownership,
ഓണർഷിപ്പോ? kilometre എൺപത് എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇത് മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ്.
അതെ, രണ്ട് ലക്ഷം രൂപ കൊടുക്കാം, ഫുൾ ഓൺ, Full on.
പ്രൈസ് ആണ് വരുന്നത് രണ്ട് ലക്ഷം റുപ്യക്ക് രണ്ടായിരത്തി പതിനഞ്ച് മാഗ്ന പ്ലസ് അല്ലേ? Okay, ഞാൻ അതേപോലെ ഒരു ഇയോൺ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു ലക്ഷത്തിന് കിലോമീറ്റർ ഓടിയേക്കണ വണ്ടി, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫുൾ ഓൺ.
ഒരു ലക്ഷം കിലോമീറ്റർ. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറ പ്ലസ്.
ഇറ പ്ലസ് ആണ് വരുന്നത്.
അതെ, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബലേനോ, രണ്ട് വർഷം വാറണ്ടി, ഒരു വർഷം റോഡ് അസിസ്റ്റന്റ്, എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടിയാണിത്.
ഈ ഒരു ബലേനോ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ആ ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ?
ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ അൻപതിനായിരം രൂപയ്ക്ക്.
ആറ് ലക്ഷത്തി അമ്പതിനായിരം. എത്ര ലോൺ കയറും?
ഇത് ആറ് ലക്ഷം ലോൺ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷം റുപ്യ. ഒരു അമ്പതിനായിരം റുപ്യന്റെ വണ്ടി ഇവിടെ നടക്കല്ലേ?
ഓ വണ്ടി ഇറക്കി കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ബലേനോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ തന്നെ, ഡെൽറ്റ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, Petrol petrol Single ownership വണ്ടി.
ആ ഓണർഷിപ്പോ? ഡെൽറ്റ പെട്രോൾ അല്ലേ വരുന്നത്? Ownership single. കിലോമീറ്ററോ?
ഓ കിലോമീറ്റർ അമ്പത്തിനാലായിരം, ഒന്നുമില്ല.
കിലോ കിലോമീറ്റർ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
പ്രൈസ് തന്നെ വരുന്നത്? ആറ് മുപ്പതിന് കൊടുക്കാം, മുപ്പത്തഞ്ചിന് കൊടുക്കാം, മാക്സിമം ലോണും കൊടുക്കാം.
ആറ് മുപ്പത്തഞ്ചിന് ഓ Maximum loan.
Okay, ഇനി നെക്സ്റ്റ് ഏതാ കാണിക്കാനുള്ളത്?
നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സ്കാല രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് സ്കാല.
അതെ സ്കാല.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കിലോമീറ്റർ എൺപത്തിരണ്ടായിരം, ഒന്നുമില്ല, നല്ല വണ്ടി.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. രണ്ടേ മുപ്പതിന് രണ്ടേ മുപ്പതിന് കൊടുക്കാം.
ഓ
ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ? ഈ ജാസോ?
ആ ജാസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജാസ് നാല് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാലല്ലേ?
അതെ
രണ്ടായിരത്തി പതിനാല് ജാസ്, നല്ല വൃത്തിയുള്ള നല്ല കണ്ടീഷൻ വണ്ടി.
അതെ Single ownership വണ്ടി, kilometre അമ്പതിനായിരം, ഒന്നുമില്ല, നല്ല വണ്ടി,
ഓണർഷിപ്പ് വരുന്നത്? kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്ന് നാല് മുപ്പത് maximum loan.
Maximum loan. അടുത്ത രണ്ടായിരത്തി പതിന ആ നമുക്ക് ഇങ്ങോട്ടേക്ക് പോവാ.
Okay, ഇനി ഈ ഒരു വണ്ടി നോക്കിയാലോ?
രണ്ടായിരത്തി പതിനെട്ട് model K U V K four.
ആ രണ്ടായിരത്തി പതിനെട്ട്.
അതെ K U V K four single ownership വണ്ടി, അമ്പതിനായിരം അമ്പതിനായിരം ഇല്ല, മുപ്പത്തി മൂവായിരം ഓടിയിട്ടുള്ളൂ കേട്ടോ, സോറി വണ്ടി മാറിപ്പോയി.
Ownership? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? മുപ്പത്തി മൂന്നായിരം.
അതെ മുപ്പത്തി മൂവായിരം കിലോമീറ്റർ പെട്രോൾ വണ്ടി, റീപ്ലേസ്മെന്റ് ഇല്ല, നല്ല വണ്ടി.
പെട്രോൾ അല്ലേ വരുന്നത്? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് പ്രൈസ് തന്നെ വരുന്നത്
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ.
മൂന്ന് അറുപത്തഞ്ചിനല്ലേ?
അതെ
ഇനി അതേപോലെ തന്നെ ഒരു ഐറ്റം വരുന്നുണ്ട്, രണ്ടായിരത്തി പതിനേഴ്, എഴുപത്തയ്യായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്,
ആ രണ്ടായിരത്തി പതിനേഴ്. അതെ നാല് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് അല്ല, മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ആയിട്ട് ഫുൾ ഓൺ.
മൂന്ന് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക്. രണ്ടായിരത്തി പതിനേഴ്
പതിനേഴ് മോഡൽ ഗ്രാൻഡ് ആയിട്ട് മൂന്ന് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഫുൾ ഓണില്.
യെസ്.
ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് എത്തിയോസ് ലിവ.
എത്യോസ് ലിവ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയേക്കണത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ആറ് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ലിവ രണ്ടായിരത്തി പതിനേഴ്. ആ സിംഗിൾ ഓണർഷിപ്പ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? എത്ര?
ആറ് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് ഡീസലാണ്, ഡ്യുവൽ ടോൺ.
ആറ് പത്ത്. ആ എത്ര ലോൺ കയറും?
ആറ് ലക്ഷം ലോണാക്കി കൊടുക്കാം നമുക്ക്, അഞ്ചേ മുക്കാൽ ആറ് ഓ ഇറക്കി കൊടുക്കാം.
ഒരു പത്തായിരം രൂപ മതിയല്ലേ? ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു ഐറ്റം വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാല് മോഡൽ ഗ്രാൻഡ് ആണ്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കൊണ്ട് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ full on.
ആ Full on. Ownership വരുന്നത്?
ഓണർഷിപ്പ് തേർഡാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടിയാണ്.
റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നുമില്ല. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു സ്വിഫ്റ്റ് വരുന്നുണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത് മോഡൽ.
സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി ഇരുപത് മോഡൽ.
അതെ
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ആയിപ്പോയി, കിലോമീറ്റർ പതിനേഴായിരം, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ.
ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം, രണ്ട് വർഷത്തെ വാറന്റിയോട് കൂടി.
രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ആറ് ലക്ഷം ലോണാക്കി കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും? ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ വണ്ടി ഇവിടെ നിറക്കാം.
ഓ ചെറിയൊരു പൈസക്ക് ഒരു വാഗണർ എഴുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി എട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, ഇരുപത്തെട്ടര പേപ്പറുള്ള വണ്ടി.
ഓക്കെ, ഇനി ഒരു വാഗ്നർ വരുന്നുണ്ട്. എത്ര രൂപയാ? ഇരുപത്തെട്ട് വരെ പേപ്പർ ഉള്ളത്.
അതെ Single ownership, കിലോമീറ്റർ ഈ വണ്ടി ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടി.
എഴുപത്തയ്യായിരം രൂപയ്ക്കല്ലേ? ഓണർഷിപ്പ് വരുന്നത് സിംഗിൾ ഓണർഷിപ്പ്. കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ് ചെറിയ ചെറിയ കുറ്റങ്ങൾ.
ഓക്കെ, ഈ ഒരു വാഗ്നറോ?
രണ്ടായിരത്തി എട്ട് മോഡൽ ഒരു ലക്ഷം കിലോമീറ്റർ ഓടിക്കണ തേർഡ് ഓണർഷിപ്പ് വണ്ടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം നമുക്ക്.
ആ. ആ ഒന്ന് ഇരുപതിന് രണ്ടായിരത്തി എട്ട് ഇരുപത്തെട്ട് വരെ പേപ്പർ ഉള്ളത്.
പേപ്പറുള്ള വണ്ടി L X I രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡിസയർ ആണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്? എൽ എക്സ് ഐയാ? okay. ഈ ഒരു ഡിസൈറോ?
മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസൈർ മൂന്ന് ലക്ഷത്തി പത്തായിരം.
മൂന്ന് ലക്ഷത്തി പത്തായിരം.
ഓണർഷിപ്പ് വരുന്നത്?
Ownership second, kilometre ഒരു ലക്ഷം.
kilometre ഒരു ലക്ഷം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്ന ഈ ഒരു എണ്ണൂറ്, ഈ എണ്ണൂറ് എങ്ങനെ ഡീറ്റെയിൽസ്?
അതെ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ എണ്ണൂറ്, ഒരു ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ് ഓടി, പക്ഷേ സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഫുൾ ഓൺ, നാൽപ്പത്തി അയ്യായിരം രൂപ ഫുൾ ഓൺ.
ഒരു ലക്ഷത്തി ഫുൾ ഓൺ കൊടുക്കാം.
പന്ത്രണ്ട് മോഡൽ ഓൾട്ടോ എണ്ണൂറ് L X I.
ആ L X അല്ലേ? ഈ ഒരു വാഗ്നറോ?
മാക്സിമം വില കുറച്ച് കൊടുക്കാം നമുക്ക്.
ഓക്കെ. ഈ ഒരു ഇത് ഇത് ഇതൊക്കെ നമ്മൾ എടുത്ത്.
ദേ ഇങ്ങോട്ടേക്ക് പോവാ, ഈ വാഗണറിലേക്ക് പോവാ, ഈ ഓണിലേക്ക് പോവാ. എടുത്തു.
ആ ഈ ഒരു വാഗ്നർ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഈ വാഗണർ രണ്ടായിരത്തി ഇരുപത് മോഡലാണ്, ഇരുപത്തൊന്ന് രജിസ്ട്രേഷനാണ്.
ഇരുപത് ഇരുപത്തൊന്ന് രജിസ്ട്രേഷന്.
അതെ, ഓണർഷിപ്പ് സിംഗിൾ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടി, നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കുക, ഫുൾ ഓൺ.
ഓണർഷിപ്പ് വരുന്നത്? ആ ഫുൾ ഓൺ കൊടുക്കാം.
ഇരുപത് മോഡൽ, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, കിലോമീറ്റർ ഓടിപ്പോയ കുറ്റം മാത്രമേ വണ്ടി ചെയ്തിട്ടുള്ളൂ, റീപ്ലേസ്മെന്റ് ഇല്ല.
ആ നാല് ലക്ഷത്തി റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം, ഒന്നുമില്ല, Maximum loan.
Maximum loan. Okay. ഈ ഒരു എയ്റ്റ് ഹൺഡ്രോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ എയ്റ്റ് ഹൺഡ്രഡ് ആണ്.
ആ രണ്ടായിരത്തി പതിനേഴ്
രണ്ടായിരത്തി പതിനേഴ് മോഡൽ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിക്കുന്ന എയ്റ്റ് ഹൺഡ്രഡ്, സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി പതിനേഴ് നാൽപ്പത്തിരണ്ടായിരം സിംഗിൾ ഓണർഷിപ്പ്.
അതെ, രണ്ട് ലക്ഷം ആ അതെ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ഈ കാണുന്ന ബമ്പർ സ്ക്രാച്ച് മാത്രം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം ബമ്പർ സ്ക്രാച്ച് മാത്രമല്ലേ?
അതെ, Maximum loan.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കുക. ഈ ഒരു സാൻഡ്രോ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഒമ്പത് മോഡൽ പുതിയ പേപ്പർ എടുത്ത സാൻഡ്രോ.
പുതിയ പേപ്പർ എടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ ഉള്ളത് ഒരു ലക്ഷം റുപ്യക്ക്.
അതെ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക്.
ഒന്ന് ഇരുപതിന്.
അതെ,
ഞാൻ കുറയ്ക്കാനല്ല നോക്കണത്.
കുറച്ചോ?
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ടാറ്റ ഇൻഡിക്ക ഏതാ വരുന്നത്? വിസ്റ്റ.
ടാറ്റ ഇൻഡിക്ക വിസ്ത ക്വാഡ്രാജെറ്റ് ആണ്, രണ്ടായിരത്തി പതിനാല് മോഡൽ.
ആ സ്വിഫ്റ്റിന്റെ അഞ്ചിന് രണ്ടായിരത്തി പതിനാല്.
അതെ,
ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Single ownership, Kilometre അമ്പത്തി ഏഴായിരം എഴുപതിനായിരം കിലോമീറ്റർ ഓടി, ഒന്നുമില്ല.
kilometre? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. എത്ര കൊടുക്കാം?
ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് എൽ എസ് രണ്ടായിരത്തി പതിനാല് മോഡൽ സിംഗിൾ ഓണർ വിസ്ത ക്വാഡ്രാജെറ്റ്.
ഒന്ന് അമ്പതിന് കൊടുക്കാം അല്ലേ? ആ ഒന്ന് അമ്പതിന് കൊടുക്കാം.
അതെ, ദേ ഇവിടെ അങ്ങ് തുടങ്ങി പോവാ നമുക്ക്.
ഓക്കെ. ഈ നാനോ?
എന്നാ ദേ ഇവിടെ അങ്ങ് തുടങ്ങി അങ്ങ് പോയാലോ.
ഓക്കെ. ഈ എണ്ണൂറോ?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് മോഡൽ
രണ്ടായിരത്തി പതിനാല് മോഡല് നമ്മളെ.
ഓൾട്ടോ, പതിനാല് മാർക്കില്ല, പതിനഞ്ച് മോഡൽ ഓൾട്ടോ എണ്ണൂറ് എൽ എക്സ് ഐ.
ആ ഓണർഷിപ്പ്?
ഇത് സിംഗിൾ ഇത് സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്.
കിലോമീറ്റർ?
ഇത് എൺപത്തയ്യായിരം കിലോമീറ്റർ, മെയിൻ ഷീൽഡ് ഗ്ലാസ് മാത്രം റീപ്ലേസ്.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫുൾ ഓൺ.
പ്രൈസ് പതിനാല് പതിനഞ്ച് പതിനഞ്ച് മോഡൽ തന്നെ.
പതിനഞ്ച് മോഡൽ, പതിനാലല്ല പതിനഞ്ച് മോഡൽ, ഒന്ന് തൊണ്ണൂറ്.
ഓക്കെ. ഒന്നാ തൊണ്ണൂറിന്. ഓക്കെ. ആ നാനോ?
അൻപത് അത് നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് പതിനാല് മോഡൽ നാനോ
പതിനാല് മോഡല് നാനോ നാൽപ്പത്തയ്യായിരം റുപ്യക്ക്.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്.
അതേതാ ഓപ്ഷൻ വരുന്നത്?
ഇത് എ സി മാത്രം.
എ സി മാത്രം.
അതെ, Ownership second, Kilometre ആ വണ്ടി നാൽപ്പതിനായിരം.
ഓണർഷിപ്പോ? kilometre? നാൽപ്പതിനായിരം.
അതെ, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഇനി നിസാൻ മൈക്ര എങ്ങനെ ഡീറ്റെയിൽസ്?
രണ്ടായിരത്തി പതിമൂന്ന് model Nissan Micra full on കൊടുക്കുക. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുത്തേക്ക് നമുക്ക്.
ഫുൾ ഓണില് രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ് വരുന്നത്?
പതിമൂന്ന് മോഡൽ Micra, second ownership വണ്ടി, കിലോമീറ്റർ എഴുപതിനായിരം.
ഓൺ കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, Full on.
ഒന്നുമില്ല. Full loan കൊടുക്കാം. ഈ ഒരു
നാൽപ്പതിനായിരം രൂപയ്ക്ക് സ്പാർക്ക്, രണ്ടായിരത്തി ഒമ്പത് മോഡൽ സ്പാർക്ക് നാൽപ്പതിനായിരം രൂപയ്ക്ക്, നാൽപ്പതിനായിരം രൂപയ്ക്ക്.
രണ്ടായിരത്തി ഒമ്പത് സ്പാർക്ക് നാൽപ്പതിനാ നാൽപ്പ ഇത് റിന്യൂവൽ എടുത്തതാണോ?
റിന്യൂവൽ ഇല്ല, ഈ വർഷം അവസാനം.
അവസാനമാണ് വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു വാഗണറോ?
അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പറുള്ള വാഗണർ അറുപതിനായിരം രൂപ,
രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള വാഗണർ അറുപതിനായിരം റുപ്യക്ക്.
അറുപതിനായിരം രൂപ.
ഓക്കെ. ഈ ഒരു ഇയോണോ?
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഫുൾ ഓൺ, തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് ഫുൾ ഓൺ.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം റുപ്യക്ക്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറ പ്ലസ്, അതെ, സിംഗിള്, കിലോമീറ്റർ അറുപതിനായിരം, ഒന്നുമില്ല, ഒന്നേ തൊണ്ണൂറ്റഞ്ച് ഫുൾ ഓൺ.
ഇറ പ്ലസ്. ഓണർഷിപ്പോ? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണോ? ഒന്നാ തൊണ്ണൂറ്റഞ്ച്. ഈ ഒരു സാൻട്രോ സിംഗ്
അതെ, സാൻഡോ ചെറിയ പൈസ കൊടുത്തു തൊണ്ണൂറ്റഞ്ചായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, തൊണ്ണൂറ്റഞ്ചായിരം രൂപ, നയൻറ്റി ഫൈവ് തൗസൻഡ്.
രണ്ടായിരത്തി പതിനൊന്നോ? ഓണർഷിപ്പ് ഓണർഷിപ്പോ?
സെക്കൻഡ്, ഒരു ലക്ഷം, ഒന്നുമില്ല, ചെറിയ തൊണ്ണൂറ്റഞ്ചായിരം രൂപ.
കിലോമീറ്ററോ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. ഓക്കെ. ഈ ഒരു എയ്റ്റ് ഹൺഡ്രോ?
രണ്ടായിരത്തി പത്ത് മോഡൽ എയ്റ്റ് എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്ക്, എ സി ലൈറ്റ് ഉണ്ട്.
രണ്ടായിരത്തി പത്ത് എയ്റ്റ് ഹൺഡ്രഡ് എഴുപത്തയ്യായിരം റുപ്യക്കല്ലേ?
അതെ, ഓണർഷിപ്പ് സെക്കൻഡ് ആണോ?
ഓണർഷിപ്പോ? ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഈ ഒരു പോളോ, വോൾസാന്റെ പോളോ
ഓ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് പോളോ, ഡീസൽ, പതിനൊന്ന് മോഡൽ.
പെട്രോൾ അല്ലേ വരുന്നത്? ഡീസൽ. രണ്ടായിരത്തി പതിനൊന്ന് ഒന്ന് നാൽപ്പത്തഞ്ചോ?
അതെ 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 കുറച്ചുകൂടി തേക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ച്. ഓണർഷിപ്പ് വരുന്നത്?
സെക്കൻഡ്, കിലോമീറ്റർ ഒരു ലക്ഷം കഴിഞ്ഞെന്ന് തോന്നുന്നു.
കിലോമീറ്റർ ഒരു ലക്ഷം കഴിഞ്ഞിട്ടുണ്ടല്ലേ?
അതെ, ഇല്ല, ഒരു ആവറേജ് കണ്ടീഷൻ, കുഴപ്പങ്ങളൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ആവറേജ് കണ്ടീഷൻ അല്ലേ?
അതെ,
ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു ബ്രെസ്സ വരുന്നുണ്ട്. ബ്രെസ്സ ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പതിനാറ് model Z D I plus ആണ്, പതിനാറ് മോഡൽ.
ആ രണ്ടായിരത്തി പതിനാറ്.
അതെ, Single ownership, ഒരു ലക്ഷം കഴിഞ്ഞു.
ഓണർഷിപ്പ് വരുന്നത്? kilometre? റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല, ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല വണ്ടി, ആറ് ലക്ഷം ലോൺ കൊടുക്കാം നമുക്ക്, കൊടുക്കാം.
എത്ര ലോൺ കയറും? ഒരു മുപ്പത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ നടക്കല്ലേ? ഓക്കെ. ഈ ഒരു കിഡോ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ കിഡാണ്.
രണ്ടായിരത്തി പതിനേഴ്.
അതെ,
ഓണർഷിപ്പ് വരുന്നത്? ഇത് ലോ സിംഗിള്.
ഓണർഷിപ്പ് സിംഗിൾ,
കിലോമീറ്ററോ?
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ വാറണ്ടി ഉൾപ്പെടെ.
കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ അമ്പതിനായിരം.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല, രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തേക്കാം, രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ.
പ്രൈസ് തന്നെ വരുന്നത്? രണ്ട് ലക്ഷത്തി എഴുപതിനായിരം. രണ്ട് വർഷത്തെ വാറണ്ടി ഉൾപ്പെടെ.
അതെ, ഫുൾ ലോൺ കൊടുക്കാം നമുക്ക്.
എത്ര ലോൺ കയറും? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ? ഈ ഒരു സ്വിഫ്റ്റോ?
രണ്ടായിരത്തി ഇരുപത് മോഡൽ സ്വിഫ്റ്റ്, പതിനാലായിരം കിലോമീറ്റർ ഓടിയേക്കണം, പെട്രോള്.
ഡീസലോ പെട്രോളോ? പെട്രോള്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇതൊക്കെ രണ്ട് വർഷം വാറണ്ടി ഉൾപ്പെടെ ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ കൊടുക്കാം.
ഏതാ ഓപ്ഷൻ വരുന്നത്?
V X I single, kilometre പന്ത്രണ്ടായിരം,
Ownership? Kilometre? പ്രൈസ് ആറ് ലക്ഷത്തി എത്ര ലോൺ കയറും?
നാൽപ്പത്തി അയ്യായിരം. മാക്സിമം ലോൺ ആറ് ലക്ഷം ലോണായി കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ആറ് ലക്ഷം റുപ്യ ലോൺ ആക്കി കൊടുക്കല്ലേ?
ഓ,
ഓക്കെ. ഈക്കോ നോക്കാം. ഈക്കോ ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model seven seater Eeco,
A C ആണോ?
seven seater Eeco.
ആ എ സി ആണോ വരുന്നത്?
ഏത് ഇതിനകത്താ?
ആ A C ഇല്ല അല്ലേ?
ഇതിനകത്ത് എ സി ഉണ്ടോ? Fitted A C, എ സി ഉണ്ട്.
എ സി ഇല്ല. എ സി ഉണ്ടോ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അമ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയേക്കണം.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്റർ? റീപ്ലേസ്മെന്റ് എന്താണോ?
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വാറണ്ടി ഉൾപ്പെടെ.
എത്ര ലോൺ കയറും?
മാക്സിമം ലോണായി കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കല്ലേ?
ഓ,
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ഒരു കിഡ് എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ കിഡാണ്.
ആ
പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് ഓട്ടോമാറ്റിക് ആയിരം C C R X T Kwid.
Kilometre മുപ്പതിന്.
Kilometre മുപ്പതിനായിരം, മൂന്ന് ലക്ഷം ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് പ്രൈസ് മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
മൂന്ന് ലക്ഷത്തി അൻപത്തഞ്ചായിരം രൂപ കൊടുക്കാം. യെസ്.
ഓക്കെ. ഞാൻ അതാ
രണ്ടായിരത്തി പതിനഞ്ച് model WagonR V X single owner വണ്ടി. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
രണ്ടായിരത്തി പതിനഞ്ച് വാഗ്നർ വി എക്സ് മൂന്ന് നാൽപ്പത്തഞ്ച്.
യെസ്.
കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ അമ്പതിനായിരം.
ഓണർഷിപ്പോ?
Single ownership.
Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. മാക്സിമം ലോണ് ഓക്കെ.
കൊടുക്കാം നമുക്ക്.
ഇതേതാ മോഡൽ?
ഇത് നാല് ലക്ഷം രൂപക്ക് സ്കാല, രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് സ്കാല.
ഏതാ മോഡൽ വരുന്നത്?
പന്ത്രണ്ട് മോഡൽ ഡീസൽ സ്കാല.
രണ്ടായിരത്തി പന്ത്രണ്ട് സ്കാല രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്ക്.
ആ പതിമൂന്ന് മോഡൽ എർട്ടിക സിംഗിൾ ഓണർ വണ്ടി, എൺപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിക്കുന്ന വി എക്സ് പെട്രോൾ വണ്ടി.
എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? ഏ റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല. നാല് ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
പ്രൈസ് ആണ് വരുന്നത് നാല് ലക്ഷം റുപ്യക്ക് ഫുൾ ലോൺ ഞാൻ ചെയ്ത് കൊടുക്കാം.
യെസ്. ഓ അടുത്ത നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ നല്ലൊരു ഫോർഡ് ആ ഇക്കോസ്പോർട്ട്.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ എർട്ടിക ആ കോഡ് എക്കോസ്പോർട്ട് ആ രണ്ടായിരത്തി പതിനേഴല്ലേ പറഞ്ഞത്?
അതെ.
ഓണർഷിപ്പ് വരുന്നത്?
സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ട്രെൻഡ്, ക്ലീൻ വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് വാറണ്ടി ഉൾപ്പെടെ കൊടുക്കാം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണം.
മാക്സിമം ലോണും ചെയ്ത് കൊടുക്കാം.
Maximum loan.
Okay. അങ്ങനെ ഡീറ്റെയിൽസ് എണ്ണൂറ്.
ഇത് രണ്ടാ ഇത് നമ്മൾ പറഞ്ഞല്ലോ രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടി.
ആ
രണ്ടായിരത്തി പതിനേഴാണ് നമ്മൾ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞത്.
ഓണർഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി തൊണ്ണൂറ്റി രണ്ടായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് എണ്ണൂറ് തന്നെ.
അടുത്ത രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോണറാണ്. വെറും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് ഫുൾ ഓൺ. രണ്ടായിരത്തി പതിനാല് മോഡൽ ഓൾട്ടോണർ റീപ്ലേസ്മെന്റ് സിംഗിൾ ഓണർ വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ അമ്പത്തി മൂവായിരം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല. ഈ കാണുന്ന ചെറിയ സ്ക്രാച്ച് മാത്രം.
ഒന്നുമില്ല.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ Full on.
പ്രൈസ് എത്ര വരുന്നത്? എത്ര ലോൺ കയറും? Full loan ചെയ്ത് കൊടുക്കും. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ക്വിഡ്
ആ ഇത് നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ആയിരം സി സി ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഫുൾ ഓൺ.
പതിനെട്ട് പത്തൊമ്പത് രജിസ്ട്രേഷന് ആയിരം സി സി.
ആയിരം സി സി വണ്ടി. യെസ്, ഒന്നേ തൊണ്ണൂറ് കൊടുക്കുക.
ഓണർഷിപ്പോ? ഓണർഷിപ്പ് കിലോമീറ്ററോ?
സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലക്ഷം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല. ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയതുകൊണ്ടാണ് പൈസ കുറവ്.
ഒന്നുമില്ല. Maximum loan? Maximum loan.
Maximum loan.
Okay. ഇനി അതേപോലെ തന്നെ റിറ്റ്സ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ റിറ്റ്സ് ആണ്. മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ ഫുൾ ഓൺ.
ഓണർഷിപ്പോ?
Single ownership. അല്ല, ഇത് സിംഗിൾ, ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്റർ? കിലോമീറ്ററോ?
കിലോമീറ്റർ ഈ വണ്ടി ഓടിയേക്കണത് എൺപത്തെട്ടായിരം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല. ആ റീപ്ലേസ്മെന്റ് വിൻഷീൽഡ് ഗ്ലാസ് ആണ്.
ഗ്ലാസ് മാത്രം.
അതെ.
ലോണോ?
Loan full loan.
Full loan ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാറ് model automatic WagonR V X I.
രണ്ടായിരത്തി പതിനാറ് ഓട്ടോമാറ്റിക് ബി എക്സ് I.
അതെ. മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓണർഷിപ്പോ? കിലോമീറ്റർ?
കിലോമീറ്റർ നാൽപ്പത്തിരണ്ടായിരം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ക്ലീൻ വണ്ടി.
ഇനി അതേപോലെ തന്നെ ഹോണ്ട അമേസ് ഡീസലാണോ പെട്രോൾ ആണോ?
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഹോണ്ട അമേസ്. അതെ. ഡീസൽ.
ഡീസൽ.
രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
ഓണർഷിപ്പോ?
Second ownership.
Kilometre?
Kilometre എൺപതിനായിരം.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അതെ.
രണ്ടായിരത്തി പതിനേഴ് അല്ലേ?
അതെ.
ഓക്കെ. ഇത് റിയാണോ കേരള ആണോ?
കേരള വണ്ടി, കേരള അമ്പത്തി ഒമ്പത് എച്ച് വണ്ടി.
കേരള വണ്ടി. ഓക്കെ. ഈ ഐറ്റനോ അവിടെ പോകല്ലേ?
അല്ല, നമുക്ക് അങ്ങോട്ടേക്ക് പോവാ, ഇങ്ങോട്ടേക്ക് പോവാ. I twenty രണ്ടായിരത്തി പത്ത് മോഡൽ I twenty ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ.
oh I twenty രണ്ടായിരത്തി പത്ത് I twenty ഒരു ലക്ഷത്തി ഡീസൽ അല്ലേ പെട്രോൾ അല്ലേ വരുന്നത്?
അറുപത്തി അയ്യായിരം രൂപ. Petrol petrol.
Petrol. ഓണർഷിപ്പോ?
എൺപതിനായിരം കിലോമീറ്റർ ഓടിയേക്കാണ്.
ആ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ഒന്നുമില്ല.
ഓക്കെ. ഇനി അതേപോലെ തന്നെ സെലേരിയോ
രണ്ടായിരത്തി പതിനാല് മോഡൽ സെലേരിയോ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ഫുൾ ഓൺ.
ഫുൾ ഓൺ രണ്ട് ലക്ഷത്തി ഓണർഷിപ്പ് വരുന്നത്?
അൻപതിനായിരം രൂപ. Single ownership.
Kilometre?
കിലോമീറ്റർ ഈ വണ്ടി ഒരു ലക്ഷം കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെന്റ് ഇല്ല, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിപ്പോയി.
ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ വരുന്നത്?
അടുത്ത നമുക്ക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ബലേനോ,
രണ്ടായിരത്തി പതിനേഴ് ബലേനോ,
രണ്ട് വർഷം വാറണ്ടി, അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ച് ഓണർഷിപ്പ് വരുന്നത്?
Single ownership, Kilometre അറുപത്തിയേഴ്.
kilometre? റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, ചെറിയ ചെറിയ സ്ക്രാച്ച്, പെട്രോൾ.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഇത് പെട്രോൾ അല്ലേ വരുന്നത്? പെട്രോളാണ് വരുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ മാക്സിമം ബഡ്ജറ്റ് കാറുകളല്ലേ. ഇനി അത് ഇനി ഒരുപാട് വണ്ടികളുണ്ട്.
അതെ, ഇനി ഒരുപാട് വണ്ടികളുണ്ട്, നമ്മളെ പുറത്ത് വണ്ടിയുണ്ട്.
ഇനി സെക്കൻഡ് പാർട്ട് ഉണ്ട്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ കുറച്ച് വാറന്റിയും കുറച്ച് ക്വാളിറ്റി ഒക്കെ കൂടിയ വണ്ടികൾ, നല്ല വണ്ടികൾ.
നല്ല വണ്ടി, നല്ല വണ്ടികൾ. ഇത് നല്ല വണ്ടിയൊക്കെ തന്നെയാണ്, ഇത് കുറച്ചുകൂടി വാറണ്ടി ഉള്ള വണ്ടികൾ കൊടുക്കാം നമുക്ക്.
ആ ഓക്കെ, ഇത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് തലശ്ശേരി കണ്ണൂർ ബസ് റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് നേരെ മുന്നിൽ, Mahindra first choice auto boat Kannur.
നേരെ മുമ്പിൽ. ഞാൻ auto ബോർഡിൽ വന്നു കഴിഞ്ഞാൽ അനസ്കാൻ അടുത്ത് വന്നു കഴിഞ്ഞാൽ മാക്സിമം നല്ല നല്ല കാറുകൾ കിട്ടും.
അതെ, വണ്ടികളൊക്കെ നോക്കി കണ്ടൊക്കെ വാങ്ങിക്കോളുക.
അത് നിങ്ങൾ ഉത്തരവാദിത്തമാണ്.
അതെ അതെ, വണ്ടി വന്ന് നോക്കി ബോധ്യപ്പെട്ടതിന് ശേഷം വണ്ടി എടുക്കുക.
ആ ഓക്കെ ഓക്കെ, അടിയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ നിങ്ങൾ.
എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് വണ്ടി എടുത്തോളുക.
ഓക്കെ.
ഓക്കെ.